എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ് ഓൺലൈൻ ബിൽഡ് ചെയ്യുന്നത്? കാരണം ഏതൊരു ബിസിനസ്സിനും ബ്രാൻഡിങ്ങിന് branding വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, റൈറ്റ്? അപ്പോൾ എങ്ങനെയാണ് ഒരു മാഗ്നറ്റിക് ബ്രാൻഡ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ബേസിക്കലി ശ്രദ്ധിക്കേണ്ടത്? ഓക്കെ, എൻ്റെ പേര് Jayanz പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസ് ലഭിക്കുന്നതാണ്, റൈറ്റ്? ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യാം. branding, എന്തൊക്കെയാണ് ബ്രാൻഡിങ്ങിന് ശ്രദ്ധിക്കേണ്ടത്? First point, represent message. നിങ്ങൾ എന്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ആ ഒരു മെസ്സേജ് നിങ്ങളുണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നത്, റൈറ്റ്? ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. എന്താണ് നിങ്ങളുടെ മിഷൻ? നിങ്ങൾ ഈ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നുണ്ട്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ബിൽഡ് ചെയ്യുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങളുടെ ക്ലയൻറ്റിന് ഏത് തരത്തിലുള്ള മെസ്സേജാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളുടെ മിഷൻ? ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിരിക്കണം. ഇത് ബേസിക്കാണ്, right? Next point, dress code. നിങ്ങളുടെ നിങ്ങൾ ഏത് മെസ്സേജുമായിട്ടാണ് നിലകൊള്ളുന്നത്, എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഏത് ടൈപ്പ് ഓഫ് മെസ്സേജാണോ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്യുന്നതായിരിക്കണം നിങ്ങളുടെ ഡ്രസ് കോഡ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ യോഗയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് ആ യോ യോഗ റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രസ് കോഡായിരിക്കും. അതുപോലെ സ്പിരിച്വൽ പ്രോഗ്രാംസ് ആണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഡ്രസ് കോഡായിരിക്കണം, അല്ലേ? ഇപ്പോൾ ഏത് മേഖലയാണെങ്കിലും അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ് കോഡ് ഉണ്ടായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. Next point, colour. Colour psychology ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് ബ്രാൻഡിങ്ങിൽ. നിങ്ങളുടെ branding branding നെയിമിനൊരു കളർ ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിനും അതുപോലെ നിങ്ങൾക്ക് മറ്റൊരു കമ്മ്യൂണിറ്റി ബ്രാൻഡ് നെയിം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്പനി ബ്രാൻഡ് നെയിം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ നെയിമിന് യൂസ് ചെയ്യുന്ന കളർ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ നെയിമിൻ്റെ കളർ കോഡ് എന്താണ്, ഇത് കൃത്യമായിട്ട് പ്രൊഫഷണലി തന്നെ ഡിസൈൻ ചെയ്യണം. Okay, next point, photoshoot. Invest in a good photoshoot. കാരണം നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു നല്ല രീതിയിലൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളെ വാച്ച് ചെയ്യത്തുള്ളൂ, നിങ്ങളെ ഒബ്സർവ് ചെയ്യത്തുള്ളൂ, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർ തയ്യാറാകത്തുള്ളൂ. ഇപ്പോൾ ഡ്രസ് കോഡ്, കളർ, ഈ പറഞ്ഞ എല്ലാ പോയിൻറ്റും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പം നല്ല രീതിയിൽ ഫോട്ടോഷൂട്ട് ചെയ്യണം. അത് ബ്രാൻഡിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്, റൈറ്റ്? Next point, logo. ഇപ്പോൾ ലോഗോ ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതായിരിക്കണം ലോഗോ. അതിനൊരു കളർ കോഡ് ഉണ്ടായിരിക്കണം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ലോഗോ ആണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഒരുപാട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വലിയ വലിയ കമ്പനികളെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആമസോൺ അല്ലെ ആപ്പിൾ, അവരുടെയൊക്കെ ലോഗോ ഉണ്ട്, വളരെ സിമ്പിളാണ് അല്ലേ? Simplicity is the beauty. വളരെ സിമ്പിളായിട്ടുകൊണ്ട് വളരെ പ്രൊഫഷണലി ലോഗോ ഡിസൈൻ ചെയ്യണം. അത് നിങ്ങൾ ഒരു കൺസൾട്ടൻറ്റിനെ തന്നെ ഹയർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഒരു നല്ലൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൺസൾട്ടൻറ്റിനെ ഹയർ ചെയ്ത് ഹയർ ചെയ്ത് തന്നെ ചെയ്യണം. റൈറ്റ്. Next website. കാരണം നിങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളുടെ കസ്റ്റമേഴ്സ് അറിയണമല്ലോ. നിങ്ങൾ നിങ്ങളുടെ മെസ്സേജ് എന്താണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടായിരിക്കണം, ഒരു പേഴ്സണൽ ബ്രാൻഡഡ് വെബ്സൈറ്റ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ നെയിമിലുള്ള, നിങ്ങളുടെ പേഴ്സണൽ നെയിമിലുള്ള വെബ്സൈറ്റാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ, ഒരു മറ്റൊരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ ആ ബ്രാൻഡിലൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് നിങ്ങൾ ബിൽഡ് ചെയ്യണം. Right. Next point, social media profile. കാരണം നമ്മൾ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം നമ്മൾ പല സ്ഥലങ്ങളിൽ പോയെടുത്ത സെൽഫികൾ, അങ്ങനെ മറ്റ് പലതരത്തിലുള്ള ഫോട്ടോസ് ഒരു പക്ഷേ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ എപ്പോഴും എല്ലാവരും ഷെയർ ചെയ്യുന്നതാണ് പലതരത്തിലുള്ള സെൽഫികൾ, ബർത്ത്ഡേ സെലിബ്രേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിലകൊള്ളുന്ന മിഷനുമായിട്ട് ബന്ധപ്പെട്ട, നിങ്ങളുടെ മെസ്സേജുമായിട്ട് ബന്ധപ്പെട്ട മാത്രം കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് പ്രൊഫഷണലാണ് അല്ലേ? എങ്കിൽ മാത്രമേ നിങ്ങൾ ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ക്രൗഡിൽ ഒരു വ്യക്തിയായിട്ട് മാറും. So don't copy crowd. So social media profile Facebook, Instagram, LinkedIn, Twitter, അതുപോലെ യൂട്യൂബ്, പിൻട്രസ്റ്റ്, ഇതുമായിട്ട് ഇത്രയും സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഇതിൽ ഒരു പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഒരു പേജ് തന്നെ ഉണ്ടായിരിക്കണം. നിങ്ങളൊരു ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലാണെങ്കിൽ നിങ്ങളുടെ ഒരു ബ്രാൻഡ്, നിങ്ങൾക്കൊരു പേജ് ഉണ്ടായിരിക്കണം. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ ഉണ്ടാവണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക്കലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് ഓൺലൈനിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. റൈറ്റ്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി സർക്കിളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ നെക്സ്റ്റ് ഡേ കാണാം. Thank you.